നമസ്കാരം, എൻ്റെ പേര് ആയിഷ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബിഎസ്‌ഇ 18% ഇടിഞ്ഞത് എന്തുകൊണ്ട്? ബിഎസ്ഇയുടെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ 18.5% വരെ ഇടിഞ്ഞു. 2017-ൽ ബിഎസ്‌ഇ ലിസ്റ്റ് ചെയ്ത ശേഷം ഒരു ദിവസം ഈ ഓഹരിയിൽ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഇടിവാണ് ഇത്. സെബിക്ക് ഉയർന്ന റെഗുലേറ്ററി ഫീസ് ബിഎസ്‌ഇ നൽകേണ്ടതുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഓഹരി വില ഇടിഞ്ഞത്. 165 കോടി രൂപ അധിക ഫീ ആയി നൽകാനാണ് ബിഎസ്ഇയോട് ആവശ്യപ്പെട്ടത്. ഇതിനെ തുടർന്ന് ആഗോള ബ്രോക്കറേജ് ആയ ജെഫ്രീസ് ബിഎസ്ഇയെ ഡൗൺഗ്രേഡ് ചെയ്തു. ബിഎസ്‌ഇ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നൽകിയിരുന്ന ജെഫ്രീസ് ഇപ്പോൾ കൈവശം വെക്കുക എന്ന റേറ്റിംഗാണ് നൽകിയിട്ടുള്ളത്. ലക്ഷ്യമാക്കുന്ന വില 3000 രൂപയിൽ നിന്ന് 2900 രൂപയായി കുറയ്ക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച NSEയിൽ 3210.35 രൂപയിൽ ക്ലോസ് ചെയ്ത ബിഎസ്ഇയുടെ ഓഹരി വില ഇന്ന് 2612.10 രൂപ വരെ ഇടിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബിഎസ്ഇയുടെ ഓഹരി വില 400 ശതമാനമാണ് ഉയർന്നത്. 3264.70 രൂപയാണ് ഈ ഓഹരിയുടെ എക്കാലത്തെയും ഉയർന്ന വില. nifty 22,600-ന് മുകളിൽ. വെള്ളിയാഴ്ച നേരിട്ട നഷ്ടം നികത്തി ഓഹരി വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. nifty 22,600 പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 941 പോയിന്റ് ഉയർന്ന് 74,671-ലും nifty 223 പോയിന്റ് നേട്ടത്തോടെ 22,643-ലുമാണ് ക്ലോസ് ചെയ്തത്. 1777 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1578 ഓഹരികളുടെ വില ഇടിഞ്ഞു. 133 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ICICI Bank, IndusInd Bank, SBI, UltraTech Cement, Axis Bank എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. HCL Technologies, Apollo Hospitals, Bajaj Auto, HDFC Life, LTI Mindtree എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ് ഒഴികെ എല്ലാ മേഖല സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Health care, power, metal, bank, oil and gas സൂചികകൾ 0.4% മുതൽ 2% വരെ ഉയർന്നു. ബിഎസ്‌ഇ മിഡ് ക്യാപ് സൂചിക 0.8% നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.